Adenoid എന്ന് പറയുന്നത് ഒരു മൂക്കിൻ്റെ പുറകിൽ ഉണ്ടാവുന്ന ഒരു ദശയാണ്. അതൊരു ലിംഫോയിഡ് ടിഷ്യൂ ആണ്, ഡിഫെൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് ജനിക്കുന്ന എല്ലാ കുട്ടികളിലും ഉണ്ട്. അത് വലുതായി ഒരു 3 വയസ്സ് വരെ ഒരു പയ്യെ പതുക്കെ പതുക്കെ വലുതാവുകയും ഒരു 3 മുതൽ 6 വയസ്സ് വരെ നല്ല പോലെ വലുതാവുകയും അതിൻ്റെ ഗ്രോത്ത്, ഒരു ഗ്രോത്ത് കേർവ് ഉണ്ട് അതിന്, നല്ല പോലെ വലുതാവുകയും 6 വയസ്സിന് ശേഷം അത് കുറച്ച് പതുക്കെ നിൽക്കുകയും പിന്നെ ഒരു 8-9 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും അത് ചുരുങ്ങി ഇല്ലാതെയാവും. അതായത് ഒരു 11-12 വയസ്സുള്ളൊരു കുട്ടിക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ adenoid എന്ന് പറഞ്ഞ ദശ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവർക്കും ഉണ്ടല്ലോ, അത് എന്തുകൊണ്ടാണ് അത് എടുത്തു കളയാൻ പറയുന്നത്? എടുത്തു കളയാൻ പറയുന്നത് കുട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാവുമ്പോഴാണ്. എന്തൊക്കെ ബുദ്ധിമുട്ടാണ് ഉണ്ടാവുന്നത്? കുട്ടികൾക്ക് കൂർക്കം വലിയുണ്ടോ, വായ തുറന്ന് വെച്ച് ഉറങ്ങുന്നുണ്ടോ, ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ടുണ്ടോ? ചില കുട്ടികളിൽ എല്ലാ മാസവും ഒരു 5-6 കോഴ്സ് ഓഫ് ആൻറ്റിബയോട്ടിക്സ് കഴിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ടും ചുമയും പിന്നെ ആസ്മയിലേക്ക് പോവുകയും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുള്ള കുട്ടികളുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെവി വേദന വരിക, കേൾവിക്കുറവ് വരിക, ഇങ്ങനെ ഒരുപാട് പ്രോബ്ലംസ്. അപ്പോൾ ഇത്രയും പ്രോബ്ലംസ് ഉള്ള കുട്ടികൾക്കാണ് നമ്മൾ adenoid ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പം ട്രീറ്റ്മെൻറ്റ് എന്താണ്? സർജറിയാണ് ബെസ്റ്റ് ഓപ്ഷൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂക്കിലൂടെയാണ് ഇത് ചെയ്യുന്നത്, പുറത്ത് സ്കാറൊന്നുമില്ല. ഒറ്റ ദിവസം ചിലപ്പോൾ ഡേ കെയർ സർജറീസ് ആയിട്ടാണ് അവിടെ ഒരുവിധം എല്ലായിടത്തും ചെയ്യുന്നത്. അപ്പോൾ ഈ ഡേ കെയർ സർജറി ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ വന്നു വൈകുന്നേരമായി പോവുക.